Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ ചിക്കൻ കൊണ്ടാണ്. ചിക്കൻ സാലിനയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് പൊറോട്ടയ്ക്ക്, ചപ്പാത്തിക്ക്, അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു ചിക്കൻ സാലിനയാണ്. അത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് നാല് സവാള ഞാൻ ഇതിൽ ഇങ്ങനെ പിന്നെ പൊടിപ്പൊടിയായിട്ട് കട്ട് ചെയ്താലും മതി, ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താലും മതി. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മൂന്ന് തക്കാളി ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് മതി കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ എന്നുള്ളത് നാലായാലും കുഴപ്പമൊന്നുമില്ല. ചൂടാട്ടെ. നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. കുറച്ച് സ്പൈസസ് ഇതിൽ ചേർക്കാനുണ്ട്. ഒരു സ്റ്റാർ അനൈസ്, ഒരു കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, രണ്ട് ബേ ലീഫ്, ഇത്രയും ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, നാല് സവാള അതിട്ട് കൊടുക്കാം. സവാള നല്ല രീതിയിൽ വഴണ്ടി കിട്ടണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എത്രത്തോളം വഴ വഴണ്ട് കിട്ടുന്നോ അത്രത്തോളം നമ്മുടെ ഗ്രേവി നല്ലതായിരിക്കും, നല്ല തിക്കായിട്ട് നല്ലതായിട്ട് കിട്ടും. അതുകൊണ്ട് ഇതൊക്കെ നല്ല രീതിയിലൊന്ന് വഴറ്റണം. അപ്പോൾ ഈ തക്കാളിയും കൂടെ ഇതിൻ്റെ കൂടെ നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തേക്കാം. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പം നമ്മുടെ തക്കാളി വഴണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാനിത് വഴക്കിയിട്ട് കുക്കറിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കുക്കർ വെച്ചിട്ട് അതിൽ ഇതൊക്കെ ഇട്ട് വഴട്ടുകയും ചെയ്യാം. അപ്പം ഞാനതെല്ലാം കുക്കറിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ടൊമാറ്റോ നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ചിക്കൻ പീസൊക്കെ ഇട്ട് കൊടുക്കാം. മുക്കാൽ കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കണം കേട്ടോ. ജീരകപ്പൊടി കാൽ ടീസ്പൂൺ മതി, കൂടുതലൊന്നും വേണ്ട. പിന്നെ വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ചേർക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ്. എരിവ് നോക്കിയിട്ട് അവസാനം വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്തോളാം. നമ്മളിൽ പെപ്പർ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ആക്കിയത്. ഇനി വന്നിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ. ഓക്കെ, ഗരം മസാല പൊടി ചേർക്കണം. അത് വന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടില്ല ഇതുവരെ. എല്ലാം കൂടെ ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കാം. ഈ ചിക്കൻ്റെ ഉള്ള വെള്ളം ഊറി വരാൻ വേണ്ടിയിട്ടാണ്. ഊറി വരട്ടെ. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നോട്ടെ. അപ്പം നമ്മളിത് മൂടി വെച്ചിട്ട് വെയിറ്റൊന്നും വെച്ചിട്ടില്ല കേട്ടോ, വെറുതെ മൂടി വെച്ചതാണേ. ആ വെള്ളം ഊറി വരാൻ വേണ്ടിയിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടെ ഞാൻ ചേർക്കുകയാണ്.
അതും കൂടെ ചേർത്തു മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ വെള്ളം ചേർക്കണം. ഗ്രേവി നല്ല തിക്കായി നല്ലൊരു ഗ്രേവി ആയിരിക്കും കേട്ടോ. പക്ഷെ നമ്മൾ കാഷ്യൂ ഒക്കെ അരച്ച് ചേർത്തോണ്ടേ. ഇതിൽ രണ്ട് കപ്പ് വെള്ളം ചേർക്കാം കേട്ടോ. രണ്ട് കപ്പ് വെള്ളം, ഒരു കപ്പ് ചേർക്കുന്നു. ഇനി ഒരു കപ്പ് കൂടെ ചേർക്കാം. രണ്ട് കപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് സാൾട്ട്, എരിവ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തോണേ. സാൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, എരിവ് വേണമെന്നുണ്ടെങ്കിലും കുറച്ച് മുളക് പൊടി ചേർക്കാം. നമ്മളിനി രണ്ട് പച്ചമുളക് കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കാം. ഞാൻ മുളക് പൊടി തീരെ കുറച്ചിട്ടുകൊണ്ടാണ് ആ തീരെ ചുവന്ന നിറം ഇല്ലാത്തത്. ഒരു ടേബിൾ സ്പൂണേ ഇട്ടുള്ളൂ. നമുക്ക് എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്തോളാം. ഉപ്പ് വേണം. ഇപ്പം നോർമലായിട്ടുള്ള എരിവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുമല്ലോ, അപ്പോൾ കറക്റ്റായിരിക്കും, എരിവ് കൂടത്തില്ല. നമ്മൾ pepper ചേർത്തിട്ടുണ്ട് കാര്യമായിട്ട്, അത് കാരണം നല്ല എരിവ് കാണും. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് നോക്കാം. ഉപ്പ് കറക്റ്റായിട്ടുണ്ട്. ശകലം കൂടെ ചേർക്കാം. അപ്പം നമ്മൾ ഇത്രയും വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളവും വേണ്ട, ഒരുപാട് കട്ടിയായിട്ടും വേണ്ട, ആവശ്യത്തിന് ഗ്രേവി വേണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നേ. പിന്നെ വന്നിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നു. പിന്നെ രണ്ട് പച്ചമുളക് ഇതുപോലെ കീറിയിട്ട് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കർ മൂടി വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. മൂടി വെച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് വിസിൽ വരട്ടെ. മൂന്ന് വിസിൽ വരുമ്പോഴേക്ക് നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. സ്റ്റീമെല്ലാം പോയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം.
കണ്ടോ, നല്ല ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. കണ്ടോ, നല്ല കൊഴു കൊഴുത്ത ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനേക്കാളും വെള്ളമാക്കണ്ട, ഇത് കറക്റ്റാണ്. ഇതിപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക്, അപ്പത്തിന്, ദോശയ്ക്ക്, അതേപോലെ ചോറിൻ്റെ കൂടെ, ഇടിയപ്പത്തിന്, എല്ലാത്തിനും നല്ലൊരു ഗ്രേവിയാണ്. കണ്ടോ, ഇത്രയും ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. കണ്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും. മൂന്ന് വിസിൽ വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇത് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇത് കറക്റ്റായിട്ടെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കണ്ടോ, നമ്മുടെ സൂപ്പറായിട്ടുള്ള ചിക്കൻ സാൽന സൂപ്പറായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.